ബിഗ് ബോസ് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അനീഷിനും ആദിലയ്ക്കും ബിഗ് ബോസ് കൊടുത്ത വളരെ ശ്രമകരമായ മുത്തുകോർക്കൽ ടാസ്ക് അവർ വളരെ നന്നായി തന്നെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. വീട്ടിലുള്ള എല്ലാവരും നല്ല ഉറക്കമായപ്പോഴും ഇവർ ഈ പണിയിൽ തന്നെ വളരെയേറെ ശ്രദ്ധിച്ച് മുത്തുകോർക്കൽ തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ സമയത്ത് ഒരുപാട് സമയം ഷാനവാസ്, അനുമോള്, നൂറ എന്നിവർ ഇവരോടൊപ്പം ജയിലിന് പുറത്ത് സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. രാവിലെ 10 മണിയോടുകൂടി ഇവർ ഒരു വഴക്കും കൂടാതെ വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഈ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലെന്നും ഞങ്ങൾ നല്ല കൂട്ടുകാരായെന്നും ബിഗ് ബോസിനോട് ഇവർ പറയുന്നു. ഇത്രയും വലിയൊരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തത് തന്നെ ഇവർ തമ്മിലുള്ള വഴക്കിനെ തുടർന്നാണെന്നാണ് നമുക്ക് തോന്നുന്നത്. ഒരു നൂലിൽ രണ്ട് കളറിലുള്ള മുത്ത് ഒന്നിടവിട്ട് കോർക്കുക, അതായത് പിണങ്ങി നിന്ന രണ്ടുപേരെയും ഒന്നിപ്പിക്കുക, അതുതന്നെയായിരുന്നു ബിഗ് ബോസിൻ്റെ ലക്ഷ്യമെന്ന് തോന്നുന്നു. ആ കാര്യം ഏതാണ്ട് 100% തന്നെ വിജയിച്ചുവെന്ന് നമുക്ക് കണക്ക് കൂട്ടാം. എന്നാൽ ഇവരെല്ലാ കാര്യത്തിലും ഒരുമിച്ച് നിന്നിട്ട് ഒരു ഗ്രൂപ്പായി കളിക്കണമെന്നല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നടക്കുമെന്ന് തോന്നുന്നുമില്ല. നൂറ, ആതില, അനുമോള, ഷാനവാസ് തുടങ്ങിയവരൊക്കെ ഏതാണ്ട് അവർ അവരുടെ ഗെയിമിൽ അവർ ഒറ്റയ്ക്കും വീട്ടിൽ വരുമ്പോൾ പല കാര്യങ്ങളും ഇവരൊന്നിച്ചും ഇനി മുതൽ കളിക്കാനാണ് കൂടുതൽ സാധ്യതയെന്നാണ് ഇന്ന് ഈ കളി കണ്ടപ്പോൾ നമുക്ക് തോന്നുന്നത്. ഗെയിമിൽ ഇവരെത്ര വഴക്കിട്ടാലും വീട്ടിൽ ഇവർ ഒരുമിച്ച് നിൽക്കുന്നത് കാണാനാണ് എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്നത്. മുത്തുവാർക്ക് ചേർന്നപ്പോൾ ബിഗ് ബോസിൻ്റെ അറിയിപ്പ് വന്നു. ക്യാപ്റ്റൻ വരുന്നു, ഇവരെ തുറന്നു വിടുന്നു. ഇവർ രണ്ടുപേരും വീട്ടിനുള്ളിലേക്ക് കയറി പോകുന്നു. വീണ്ടും അടുത്ത അപ്ഡേറ്റുമായി കാണാം.